ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജിയാണ് ChatGPT. ChatGPT ഏകദേശം കഴിഞ്ഞ വർഷത്തെ ഒരു വർഷമായിട്ട് റിലീസ് ചെയ്തിട്ടുണ്ട്. ഈ ആഴ്ച കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് അതിൻ്റെ ChatGPT 4o എന്ന വേർഷൻ റിലീസ് ചെയ്തിട്ടുണ്ട്. അതോടുകൂടി ഇതുവരെ നമുക്ക് കോമൺ ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ളത് 3.5 ആയിരുന്നു. ഇപ്പോൾ 4.0 കോമൺ ആയിട്ട് കോമൺ പബ്ലിക്കിന് അവർ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഫ്രീ ആയിട്ട് നമുക്ക് 4.0 യൂസ് ചെയ്യാൻ പറ്റും. 4oക്ക് നമ്മൾ പേ ചെയ്യണം. അപ്പോൾ ഈ ChatGPT recently നമ്മൾ ഒരുപാട് യൂസേജ് ഉണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഒരു ആപ്ലിക്കേഷനൊക്കെ ഒന്ന് നോക്കാം. ഞാൻ കഴിഞ്ഞ ദിവസം കുട്ടികളായിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ അവർക്കൊന്ന് രണ്ട് ഡെമോ കാണിച്ചു കൊടുത്തു. ഉദാഹരണത്തിന് മലയാളത്തിലൊരു വാക്കിൻ്റെ എഴുതുന്നതിൻ്റെ അതിൻ്റെ അക്ഷരങ്ങൾ ചോദിച്ചു മോനിൻ്റെ അടുത്ത്, ഓ എന്നുള്ളതിൻ്റെ ഒരു വാക്ക്. അപ്പോൾ ഞാനത് ChatGPTയിൽ പറഞ്ഞിട്ട് അതിന് മലയാളത്തിൽ അത് എഴുതാൻ പ്രൊണൗൺസ് ചെയ്യാൻ പറഞ്ഞപ്പോൾ അത് മലയാളത്തിൽ എഴുതി കറക്റ്റായിട്ട് കണ്ടുപിടിച്ചു. അതുപോലെ എൻ്റെ മോള് പ്ലസ് വണ്ണിൻ്റെ മാത്തമാറ്റിക്സ് പഠിക്കുന്ന സമയത്ത് ഡിഫറൻസിയേഷനിൽ കുറച്ച് ഡൗട്ട് വന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് അവൾക്ക് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ വേണ്ടി കാണിച്ചു കൊടുത്തു ഈ ഡിഫറൻസിയേഷൻ്റെ ഇത്. അപ്പോൾ അത് വളരെ ബേസിക് ആയിട്ടുള്ള കുറേ ഇത് കാണിച്ചു തന്നു. ChatGPT റിലീസുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസ് അവരുടെ സൈറ്റിൽ തന്നെ അവൈലബിൾ ആണ്. യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കിട്ടും. അതുകൊണ്ട് ആ ഒരു റിപ്പീറ്റേഷൻ ഞാൻ ചെയ്യുന്നില്ല. പകരം ജനറലായിട്ട് സാധാരണ ChatGPT ഉപയോഗിക്കാത്ത ആളുകൾക്ക് ChatGPTയുടെ ഉപകാരം എന്താണ് എന്നൊക്കെയുള്ളൊരു കോമൺ അവയർനെസ്സിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. അപ്പം ഓഫീസ് യൂസിലൊക്കെ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ്. ഞാൻ കുറേ കാലമായിട്ട് ഇപ്പോൾ ഏകദേശം ലാസ്റ്റ് ഒരു 1 ഇയർ ആയിട്ട് ഡെയിലി ഓഫീസിൽ ChatGPT ഉപയോഗിക്കും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ സിമ്പിളായിട്ട് നമ്മൾ ഓഫീഷ്യലായിട്ട് ഒരുപാട് മെയിൽ ഡ്രാഫ്റ്റ് ചെയ്യേണ്ടി വരും. ഈ മെയിൽ ഡ്രാഫ്റ്റ് ചെയ്തതിന് ശേഷം ആ മെയിൽ നമ്മൾ ChatGPTയിൽ ചെക്ക് the grammar and എന്നൊക്കെ സ്പെല്ലിങ്സ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അത് ചെക്ക് ചെയ്തിട്ട് നല്ല വേർഷൻ തരും. അപ്പോൾ അത് തന്നെ നമുക്കൊന്നും കൂടി make it a professional version എന്ന് പറഞ്ഞാൽ കുറേയും കൂടെ ബെറ്റർ ഇംഗ്ലീഷ് വരും. Make it simple and up to the point എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ പല വേർഷനിൽ നമ്മളതിനെ പ്രോംപ്റ്റ് ചെയ്തിട്ട് നമുക്കതിനെ മാറ്റിയെടുക്കാൻ പറ്റും. നല്ല യൂസേജുകൾ സിമ്പിളാക്കാം, ഒന്നുകൂടി പ്രൊഫഷണൽ ആക്കാം, സ്റ്റോറി ടൈപ്പ് ആക്കാം, ഡീറ്റെയിൽ ആക്കാം. ഇപ്പോൾ ഈ ChatGPTയുടെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ നമ്മൾ ഗൂഗിൾ സെർച്ചിലൊക്കെ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കയ്യിൽ എല്ലാ ഇൻ്റർനെറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള മുഴുവൻ ഡാറ്റ അവൈലബിൾ ആണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ChatGPTയുടെ ബാക്ക് എൻഡിലും അവിടെ ഇൻ്റർനെറ്റിലുള്ള എല്ലാ സെർച്ചും അവൈലബിൾ ആണ്. പക്ഷെ അതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ഈ ChatGPT നമുക്ക് ഔട്ട്പുട്ട് തരുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് നല്ല നോളജുള്ള, നല്ല വെക്കാബുലറി, നല്ല സ്കില്ലുള്ള ഒരു ഓഫീസ് അസിസ്റ്റൻറ്റ് നമ്മുടെ ഓഫീസിലുണ്ടെങ്കിൽ അവർക്ക് നമ്മളൊരു വർക്ക് കൊടുത്ത്, നമ്മൾ എഴുതിയ ഇമെയിൽ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരെങ്ങനെയാണ് അത് കറക്റ്റ് ചെയ്യുക, അതിലും ഭംഗിയായിട്ട് ആ ഒരു വെറും ഗ്രാമർ എന്നുള്ളതല്ല, അതിൻ്റെ ഹിസ്റ്റോറിക്കലായിട്ടുള്ള കുറേ ഡാറ്റ അടക്കം എടുത്തുകൊണ്ട് അത് നമുക്ക് കറക്റ്റ് ചെയ്ത് തരും. അത് ഡെയിലി എന്ന് പറയുന്ന പോലെ ചെറിയ ഇമെയിൽ പോലും അയക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ഔട്ട്ലുക്കിൽ അത് ആദ്യം ടൈപ്പ് ചെയ്യും. നമ്മുടെ കണ്ടന്റ് നമ്മുടെ കയ്യിൽ വേണം. ആ കണ്ടന്റ് നമ്മൾ ടൈപ്പ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യും, ChatGPT just ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കറക്റ്റായിരിക്കും. അതല്ലെങ്കിൽ അതിൻ്റെ ഈസും വാസും എവിടെയെങ്കിലുമൊക്കെ ഗ്രാമർ മിസ്റ്റേക്കോ യൂസേജിലോ ഒക്കെ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഭയങ്കര കോൺഫിഡൻസ് ഫീൽ ചെയ്യും. എൻ്റെയൊക്കെ ജനറൽ ആയിട്ടുള്ളൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ, ഒരു ഗുഡ് തിങ്, പ്രോബ്ലം അല്ല, എൻ്റെ ഏറ്റവും പോസിറ്റീവ് എന്താണെന്ന് വെച്ചാൽ ടെക്നിക്കൽ ഡീറ്റെയിൽ നല്ല തൊറായിട്ട് അറിയാം. ഏത് സ്ഥലത്തും ആരെടുത്ത് വേണമെങ്കിലും നമുക്കത് ടെക്നിക്കലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. പക്ഷേ അത് എഴുതി വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ എഴുതിയതൊക്കെ കറക്റ്റായിരിക്കും, പക്ഷേ അതിൻ്റെ ഗ്രാമറോ അല്ലെങ്കിൽ ഫോർമാറ്റിലൊക്കെ പല പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സീനിയർ മാനേജറൊക്കെ അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് ആളുകളൊക്കെ, പ്രത്യേകിച്ച് ഔട്ട്സൈഡേഴ്സൊക്കെ നമ്മുടെ ഇമെയിൽ ചെയിനിലുണ്ടെങ്കിൽ നമുക്കത് മെയിൽ സെൻഡ് ചെയ്യാനൊരു മടിയാണ്. ഒരുപാട് സമയം നമ്മളത് ഈ റീഡ് ചെയ്ത് അതല്ലെങ്കിൽ നമ്മുടെ കൊളീഗ്സിന് ആർക്കെങ്കിലും അയച്ചു കൊടുത്ത് ഡ്രാഫ്റ്റ് നോക്കിയിട്ടൊക്കെ അയക്കാം. അപ്പോൾ ഇതാവുമ്പോൾ ഏറ്റവും ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് സെൻഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഈ പ്രസൻറ്റേഷനൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ പ്രസൻറ്റേഷൻ്റെ പോയിന്റ് വേണ്ട പോയിന്റ് നമ്മൾ ഇന്ന സാധനത്തിലൊരു പ്രസൻറ്റേഷൻ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സംഗതി ചെയ്യും. അപ്പോൾ നമുക്ക് അതിൻ്റെ നോപ്പോ പോയിന്റ്സ്, നമുക്ക് ആഡ് ചെയ്യേണ്ട പോയിന്റ്സ് പറഞ്ഞ് അത് പ്രോംപ്റ്റ് ചെയ്യാൻ അറിയണം കറക്റ്റ്. ആ ഡാറ്റ അവർ തന്ന ഡാറ്റ ഔട്ട്പുട്ടിനെ നമ്മൾ വീണ്ടും വെരിഫൈ ചെയ്ത് അതിനകത്ത് മോഡിഫിക്കേഷൻ നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ മിനിറ്റ്സ് ഒക്കെ എഴുതണമെങ്കിൽ, മിനിറ്റ്സ് ഓഫ് മീറ്റിംഗ് ഒക്കെ എഴുതണമെങ്കിൽ നമ്മൾ ആ ഏകദേശം ഒരു ഡ്രാഫ്റ്റ് നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം ഇത് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതൊന്നും കൂടെ ഫോർമാറ്റ് ആക്കിയിട്ട് തരും. ചില ടെക്നിക്കൽ ഡീറ്റെയിൽ ഒക്കെ വേണ്ടത് കാരണം സെർച്ച് എഞ്ചിനും കൂടിയാണല്ലോ. അപ്പോൾ ആ സെർച്ച് എഞ്ചിനിൽ നമുക്ക് കുറച്ച് ടെക്നിക്കൽ കുറേ കൂടെ ആഡ് ചെയ്തിട്ട് അതിൻ്റെ ഫോർമാറ്റിൽ നമുക്ക് ഈ സംഗതി ലഭ്യമാവും. പ്രസൻറ്റേഷനൊക്കെ വേണ്ട പോയിന്റ്സ് ഒക്കെ ഇതിൽ തരും. അതുപോലെ തന്നെ ഇപ്പോൾ പുതിയ 4.0-ലൊക്കെ പറയുന്ന, 4.0-ലൊക്കെ പറയുന്നത് നമുക്കിത് ഒരു വീഡിയോ അടക്കം ഇട്ടിട്ട് അതിൽ നിന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ഇപ്പം 4.0-ൽ അതിൻ്റെ സ്റ്റുഡൻസിനൊക്കെ ഹെൽപ്പ് ചെയ്യണ കാണിക്കുന്നുണ്ട്. മാത്സൊക്കെ പ്രോബ്ലം സോൾവ് ചെയ്യണത് ജസ്റ്റ് ഒന്ന് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പേപ്പറിനെ നമുക്ക് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് റിസൾട്ട് കിട്ടും. അതുപോലെ തന്നെ ലാംഗ്വേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കേണ്ടിയിരിക്കുകയാണെങ്കിൽ, കഴിഞ്ഞ ദിവസം ഒരാൾ ഞാൻ സംസാരിച്ചു. അപ്പോൾ അവർക്ക് ജോബ് സെർച്ചിങ്ങിൻ്റെ അവരുടെ ഏറ്റവും വലിയ ലിമിറ്റേഷൻ എന്ന് പറയുന്നത് ലാംഗ്വേജ് ഇല്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു യൂട്യൂബിലൊക്കെ ഇഷ്ടംപോലെ വീഡിയോസ് ഇല്ലേ, അതൊക്കെ വെച്ച് ചെയ്തുകൂടെ? അപ്പം ഈ ലാംഗ്വേജിൽ നമ്മൾ യൂട്യൂബിലൊക്കെ ചെയ്യുന്ന സമയത്ത് അത് വൺ സൈഡ് മാത്രം, അവർ പറയുന്നത് നമുക്ക് കേൾക്കാം, പക്ഷെ നമുക്കൊരു പ്രാക്ടീസ് ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഇല്ല. ChatGPT-യിൽ നമുക്ക് ആ ഒരു ഫ്രണ്ടിനോട് സംസാരിക്കുന്ന പോലെ, അലക്സൊക്കെ മുമ്പ് ചെയ്തിരുന്ന പോലെ അലക്സ എപ്പോഴും ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് അതിനായിട്ട് ഇൻട്രാക്ട് ചെയ്യാം. ഒരാളോട് സംസാരിക്കുന്ന പോലെ നമുക്ക് പറയാം, "Can you teach me English?" അപ്പോൾ നമുക്കൊരു കോൺവെർസേഷൻ നടത്തിയിട്ട് ചെയ്യാം. അപ്പം നമ്മൾ അത് ചോദ്യം ചോദിക്കും, നമ്മൾ മറുപടി പറയുക. അതല്ലെങ്കിൽ നമ്മൾക്ക് ഇങ്ങനെയും പറയാം, ഞാൻ എൻ്റെ തെറ്റുകൾ അപ്പപ്പോൾ കറക്റ്റ് ചെയ്ത് തരാൻ പറയാം, അതിൻ്റെ ഡീറ്റെയിൽ പറയാൻ പറയാം, അതിൻ്റെ വേറെ വേർഷൻ പറയാൻ പറയാം, യൂസേജ് പറയാം. ഇങ്ങനെയായിട്ട് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ അതുപോലത്തെ ChatGPTയുടെ വീഡിയോ അവൈലബിൾ ആണ്. അങ്ങനെയുള്ള ലാംഗ്വേജ് പഠിക്കാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. കുറച്ച് മുമ്പ് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു, എൻ്റെ ടോസ്റ്റ് മാസ്റ്ററിൻ്റെ സ്പീച്ച് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് മൊബൈൽ വേർഷനാണ് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ അതിൽ വോയിസും അവൈലബിൾ ആണ്. അപ്പോൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കുന്ന പോലെ തന്നെ സംസാരിച്ചിട്ട് അതിനായിട്ട് ഫ്രീ ആയിട്ട് ഇതാക്കാം. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ടോസ്റ്റ് മാസ്റ്ററിൻ്റെ ഒരു സ്പീച്ച് ഞാൻ പ്രിപ്പയർ ചെയ്തത് അത് ഉപയോഗിച്ചുകൊണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് സ്റ്റോറിയൊക്കെ എഴുതണമെന്നുണ്ടെങ്കിൽ നമ്മുടെ "I want to write a story" എന്ന് പറഞ്ഞിട്ട് ആ സ്റ്റോറിയുടെ സന്ദർഭങ്ങളും കണ്ടന്റും ഒക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തരും. അപ്പോൾ സ്റ്റോറി എന്ന് മാത്രമല്ല, ലോഗോ, നമ്മുടെ ഓഫീസിൽ വേണ്ട കാര്യങ്ങളോ പേഴ്സണൽ ലൈഫിലുള്ള കാര്യങ്ങളോ ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ പ്രധാനമായിട്ട് സ്റ്റുഡൻസിനൊക്കെ പ്രത്യേകിച്ച് ഹോംവർക്കിൽ ഉള്ള ക്വസ്റ്റ്യൻസ് ഗൂഗിളിൽ നമ്മൾ എന്താണ് സെർച്ച് ചെയ്യണത് അതൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. പിന്നെ കൂടുതൽ ഇപ്പോൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ പല സൈറ്റുകളാണ് കാണിച്ചു തരിക. ഇതിലാകുമ്പോൾ കറക്റ്റ് ആൻസർ ഡയറക്റ്റ് നമുക്ക് തരും. അതുപോലെ തന്നെ റൈറ്റിംഗ് സപ്പോർട്ട് നേരത്തെ നമ്മൾ പറഞ്ഞു. പിന്നെ ലാംഗ്വേജൊക്കെ പഠിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കുറേ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കോമൺ ആയിട്ട് കോമൺ ജനങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യുന്ന കുറേ കാര്യങ്ങൾ പറയാം. നേരത്തെ പറഞ്ഞ പോലെ ഇമെയിൽ ഡ്രാഫ്റ്റ് ചെയ്യാൻ, ഇമെയിൽ ഷെഡ്യൂൾ ചെയ്യാൻ, അതുപോലെ തന്നെ ജനറൽ ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്യാൻ. ജനറൽ ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്യുക എന്ന് പറയുമ്പോൾ ജസ്റ്റ് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്ന അതേപോലെ തന്നെ ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. സ്റ്റോറി ടെല്ലിങ്, ചെസ്സ് കളിക്കുക, അങ്ങനെ നമുക്ക് ഇൻ്റർനെറ്റുമായിട്ട് ഉപയോഗിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടുതൽ ബാക്കിയുള്ള സ്കിൽ സെറ്റൊക്കെ ജസ്റ്റ് ഗൂഗിളിനകത്ത് ChatGPT എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്താൽ കാണാം. ChatGPTയിൽ തന്നെ അടിച്ചു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ കുറേ യൂസേജ് കിട്ടും. അപ്പോൾ പ്രത്യേകിച്ച് നമ്മളെ നാട്ടിലെല്ലാവർക്കും മൊബൈലുണ്ട്. നാട്ടിൽ എന്നല്ല, ഇപ്പം എല്ലായിടത്തും മൊബൈലും ഉണ്ട്, ഇൻ്റർനെറ്റും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ChatGPTയുടെ ഒരു സോഫ്റ്റ്വെയർ ഒന്ന് ഡൗൺലോഡ് ചെയ്ത് ഒന്ന് പരീക്ഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. പ്രത്യേകിച്ച് ജോലി ചെയ്യുന്നവർക്കും ജോലി ചെയ്യാത്തവർക്കും എല്ലാവർക്കും നമ്മുടെ ഒരു പേഴ്സണൽ അസിസ്റ്റൻറ്റിനെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ പണ്ടൊരാളോട് ഒരു കഥ പറയാം. പണ്ടൊരു കുട്ടിയോട് ചോദിച്ചു, അവന് ഇവിടെ വന്നിട്ട് ഡ്രൈവറായിട്ട് ജോയിൻ ചെയ്തിരുന്നു എൻ്റെ കമ്പനിയിൽ. അപ്പോൾ അവന് ലാംഗ്വേജ് തീരല്ല. അപ്പോൾ ഞാൻ അവനോട് എപ്പോഴും പറയടാ, ലാംഗ്വേജ് നീ പഠിക്കുന്ന നന്നായി ഇംഗ്ലീഷ് പഠിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞു അവന് തീരെ കയറണില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, നിനക്ക് വലിയൊരു ജോലി കിട്ടിയല്ലേ, കുറേ പൈസ കിട്ടി, നീ എന്ത് ചെയ്യുന്നു ചോദിച്ചു. അപ്പം നീ എന്താ ചെയ്യുന്നത്? അപ്പം ഞാൻ അവൻ പറഞ്ഞു എൻ്റെ അടുത്ത്, ഞാനേ ഇംഗ്ലീഷ് നന്നായി സംസാരിക്കുന്ന ഒരു പേഴ്സണൽ അസിസ്റ്റൻറ്റിനെ അങ്ങ് വെക്കും എന്ന് പറഞ്ഞു. എനിക്ക് പഠിക്കാൻ പറ്റണില്ല അതുകൊണ്ട്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എന്താണോ അന്ന് പറഞ്ഞത് അതാണ് ഇപ്പോൾ ഈ ChatGPT കൊണ്ട് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റില്ല. ഒരു പേഴ്സണൽ അസിസ്റ്റൻറ്റ് ലാംഗ്വേജ് നമുക്ക് ഭാഷ യാത്ര ചെയ്യണ സമയത്ത് ഭാഷ അറിയാത്ത ആളോട് ChatGPT വെച്ചിട്ട് നമുക്ക് ഭാഷ നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നു, അയാൾക്ക് ഹിന്ദിയിൽ കേൾക്കാം. അവർ നേപ്പാളിൽ പറയണു അല്ലെങ്കിൽ ചൈനീസിൽ പറയണു, നമുക്കത് ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് തരും. ഇങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. അപ്പോൾ ChatGPTയുടെ ഡീറ്റെയിൽ എല്ലാവരും പഠിക്കുകയാണെങ്കിൽ it will be useful for you. Thank you.